എടമുട്ടം എസ്.എൻ.എസ് സമാജം വിദ്യാമന്ദിർ സ്കൂളിൽ കർക്കിടക ഫുഡ് ഫെസ്റ്റ് നടത്തി.
ചടങ്ങിൽ സമാജം സെക്രട്ടറി അതുല്യഘോഷ് വെട്ടിയാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രസീത, സമാജം vice president E V Sumod, treasurer Saleel Mulangil, education committee member V V Chidambaran master, PTA president Indulal, school administrator Radhika MP എന്നിവർ സംസാരിച്ചു. അധ്യാപിക രസിത കർക്കിടക ദിന സന്ദേശം നൽകി. വിദ്യാർത്ഥികൾ ഒരുക്കിയ ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനവും സമ്മാനദാനവും നടന്നു.
നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ, നമ്മൾ എന്നും നമ്മൾ പറയുക ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും സുഖം വരണേ എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെതായ ആ ഒരു പൈതൃകം. അത് തന്നെയാണ്. നമ്മളങ്ങനെ ഒരു കൂട്ടരെന്നല്ല, എല്ലാ പക്ഷി മൃഗാദികൾക്കും അങ്ങനെയാണ്. നമ്മൾ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സുഖം വരണമെന്നാണ് നമ്മൾ പറയുന്നത്. അതുപോലെ ഈ കർക്കിടക മാസത്തിൽ പണ്ടൊക്കെ പഞ്ഞമാസം എന്നാണ് പറയുക. നമ്മൾ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നു. ആ പഴയ കാലങ്ങളിൽ ഇവിടെ ഈ കർക്കിടക മാസത്തിലെ മഴയും ഇതുപോലെ ഈ ഇതിനേക്കാളും കൂടുതൽ മഴ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ രോഗങ്ങളും ഒക്കെ വരുന്നത് കൊണ്ട് അന്ന് ഈ ആ കാലങ്ങളിൽ തൊട്ട് നമ്മുടെ പൂർവികർ പകർന്നു തന്നിട്ടുള്ളതാണ് കർക്കിടക ചികിത്സ എന്ന് പറയുന്നതൊക്കെ. വെജിറ്റബിൾ ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ മരുന്നുകൾ കഴിക്കുക, ആയുർവേദം ഏറ്റവും നന്നായിട്ട് ആയുർവേദ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഈ കാലങ്ങളെ നേരിട്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പുതിയ യുഗത്തിൽ ഇതിന്റെ.